ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടോണ്ടിരിക്കണേ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ കേസിൻ്റെ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് ആയി തുടങ്ങി, കഴിയാറായി തുടങ്ങി. അതുപോലെ നമ്മളെ എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി ഞാനും എൻ്റെ മക്കൾ ഹാപ്പി ആവില്ലേ, അത് തന്നെ കാര്യം. പിന്നെ എല്ലാ പിള്ളേരും ഇപ്പം ഇന്ന് എന്താ പറയുക, അണീവനായിട്ടാണ് കിടക്കണേ. കാരണം തിരക്ക്, എന്താ പറയുക, പണി തിരക്കും കാര്യങ്ങളും ഇതൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണിക്കാർ ഇത്തിരി ഷൈയാണ് വീഡിയോയുടെ മുന്നിൽ വരാനായിട്ട്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബറാണ് അവർ, ഓൾറെഡി നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ കാണിക്കരുത്, അവർക്ക് ഭയങ്കര നാണാണ്, അത് കാരണം കൊണ്ടാട്ടോ. അപ്പോൾ കൂടെ നമ്മുടെ ഈ ഒരു വർക്കിന് നമ്മുടെ ജോണും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം മൂപ്പരും സകലകലാവല്ലഭനാണ് നമ്മുടെ ഈ ക്യാമറമാൻ. കാരണം മൂപ്പർക്കും വെൽഡിങ് കാര്യങ്ങളറിയാം. അപ്പോൾ ഈ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആക്കിയതേ അവിടെ ഓൾറെഡി നമ്മൾ രണ്ടെണ്ണം ഫിക്സ് ചെയ്തു. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളത് ഈ ഗുണ്ടുമണീനെയും പിന്നെ അങ്ങനെ കുറച്ചൊരു ശിങ്കിടി സാധനം, എന്താ പറയുക, പിള്ളേരുകളും കൂടി ഉണ്ട്. അതെ, ഈ കുറുമ്പി പെണ്ണും കൂടി ഉണ്ട്, നമ്മുടെ ഡോബരി. എന്താണ് ഏ ഇവളെ ശരിക്കും പറഞ്ഞാലേ നമ്മൾ കെട്ടിട്ടത് വേറെ ഒന്നല്ല കേട്ടോ. ഇവൾക്ക് ഇച്ചിരി എന്താ പറയുക, കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓടിച്ചാടി കളിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള സംഭവം, നമുക്കും സന്തോഷമുള്ള സംഭവം. പക്ഷേ ഈ ഓടിച്ചാടി കളിക്കുന്നത് നമ്മുടെ പറമ്പിലല്ല എന്ന് മാത്രം, തൊട്ടപ്പുറത്തെ പറമ്പിലാണ് പോയി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലടി ഏ അല്ലടി സഞ്ചരിക്കുക ഏ ഇവളെ കുറേ പേര് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ കൊടുക്കണില്ല, ഞങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ പോവും ചോദിച്ചു കഴിഞ്ഞാൽ പോടി നീ ഏ പോവോ പോണില്ലേ, കണ്ണോണ്ടല്ല. പിന്നെ അതായത് നമ്മുടെ ബാക്കിൽ നമ്മുടെ ഡോബ്രു കണ്ടോ, അപ്പോൾ ഡോബ്രു അവിടെ സെറ്റാണ് അവൻ്റെ കേജിൽ. പിന്നെ നമ്മുടെ വിക്കിമോനും സെറ്റാണ് ഈ ഒരു കേജിൽ. പിന്നെ അവനെ ചെവി ഇത്തിരി നല്ല രീതിക്ക് ഇറിറ്റേഷൻ കാര്യങ്ങളുണ്ട് അവനെ, നമ്മുടെ വിക്കിമോന്. കാരണം അവനെ പഴുപ്പും കാര്യങ്ങളും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പഴുപ്പും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളിവിടെയുള്ള ആൾക്കാരാണെന്നെങ്കിൽ പോലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈച്ച വന്ന് മുട്ടയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കണ്ടായിരുന്നു, ഞങ്ങൾ ഇന്നലെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞതായി ഞാൻ ചെവി ക്ലീൻ ചെയ്യുമ്പോഴാണ് ഈച്ച വന്ന് മുട്ടയിടുവാണ്. വളരെ എന്താ പറയുക, സെക്കൻഡുകൾക്കുള്ളിലാണ് ഇതൊക്കെ സംഭവിക്കണത്. എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായതായില്ല. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ആൻറ്റിബയോട്ടിക്സ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടെന്നുള്ളത് നാല് നേരം ക്ലീനിങ് ആണ് ഇപ്പോൾ. അപ്പോൾ അതാണ് നമ്മുടെ ഈ എന്താ പറയുക, വലിയ വലിയ ചേട്ടന്മാരും ചേച്ചിമാരും വിശേഷങ്ങൾ. ഇപ്പോൾ ദേ എന്താ ഏ എന്താണ് ഇവൾക്ക് ശരിക്കും പറഞ്ഞാലേ ഒരാളെപ്പോഴും കൂടെ വേണം. ഒരാൾ കൂടെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെപ്പോഴും ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഇപ്പോൾ നമ്മളിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിൽ അവൾ ഇങ്ങനെ നിന്ന് തരും അല്ലേ? അല്ലേ സുഞ്ചിരിയെ? ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് ചീത്തൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. കാരണം കുറുമ്പിൻ്റെ അങ്ങറ്റാണ്. പക്ഷെ എന്നാലും ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ സോൾവ് ആവും അല്ലേടി? പിന്നെ നമ്മുടെ സ്കൂബി പെണ്ണ്, സ്കൂബി പെണ്ണ് ഇപ്പോൾ ഒരു ദേശാടനം കഴിഞ്ഞ് വന്ന് വരുന്ന വന്ന് കിടന്നതാണ്. കാരണം ദേശാടനം കഴിഞ്ഞ് പോയി അപ്പുറത്തെ പറമ്പിൽ കൂടെ പോയി നമ്മളുടെ അരുവി കൂടെ വന്നിട്ടാണ് ഇരിക്കണേ. എന്നിട്ടുള്ള റെസ്റ്റിലാണ് നമ്മുടെ സ്കൂബി പെണ്ണ്. അവിടെ ഇരിക്കണുണ്ടോ നമ്മുടെ സ്കൂബി? കുറുമ്പിൻ്റെ അങ്ങേയറ്റം എന്താ പറയുക, എല്ലാ ചേച്ചിമാരുടെയും എല്ലാ എല്ലാ മീൻസ് എല്ലാ പിള്ളേരുടെയും മൂത്ത ചേച്ചിയാണ്. ആ ചേച്ചിക്കാണ് എല്ലാ ഭക്ഷണത്തിലുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ കൂട്ടിൽ ഒരു സ്പെഷ്യൽ ഒരാളും കൂടിയും കാണും, വേറെ ആരുമല്ല, നമ്മുടെ ഗോപുട്ടൻ. ഗോപുട്ടനെ നമ്മൾ ഈ ഒരു കേജിലാക്കിയത് ഇനി ഇവനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തെറിയൊന്നും പറയല്ല കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവനെ നമുക്ക് എപ്പോഴും ഈ ഒരു കേജിലേക്ക് ആക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു കേജ് ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ അടിവശം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കമ്പികളിലൂടെ അവൻ്റെ കാല് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ കുറച്ച് കുറച്ച് പൊന്തുന്ന കാരണം കൊണ്ട് അവൻ്റെ കൈ ഇങ്ങനെ ഇതായി പോകും. അപ്പോൾ പറയും, അപ്പോൾ വിചാരിക്കും ചാക്ക് വെച്ചാൽ റെഡിയാവുമെന്ന്. ഒരിക്കലുമില്ല. ആ ഒരു പ്രസ് അങ്ങനെ നിൽക്കുമ്പോൾ അവൻ്റെ കൈ അതിൻ്റെ ഉള്ളിൽ പെടും. ഈ ഒരു ഫ്ലോറിന് അങ്ങനെ കുഴപ്പങ്ങളില്ല, കറക്റ്റായിട്ടിരിക്കും. കണ്ടോ, ഇങ്ങനെ വല്ല താഴ്ച കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇങ്ങനെ താഴ്ന്നു പോയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ ബെല്ലക്കുട്ടിയും ഇഷക്കുട്ടിയുടെ ഒക്കെ കൂടെ ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു, ഈ പണികളൊക്കെ ഒന്ന് ഒതുങ്ങുന്ന വരെ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ആശാനെ ഇരിക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് പിണങ്ങി നിൽക്കുകയാണ് നമ്മുടെ ഗോപുശേ. ഗോപുശേ ഗോപു ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ വിളിച്ചാൽ വരില്ല, കാരണം ഇച്ചിരി പിണക്കത്തിലാണ് ആശാൻ. പിന്നെ ഇവർ രണ്ടാളും ഫ്രണ്ടിൽ നിൽക്കണ കാരണം കൊണ്ടും അധികം വരാൻ പറ്റുന്നില്ല. പിന്നെ അതെ നമ്മുടെ സാഷ പെണ്ണ്, സാഷ പെണ്ണിൻ്റെ ഇത് എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും, പെണ്ണ് നല്ല ഉഷാറായി ചാടി എണീറ്റൊക്കെ തുടങ്ങി. എന്നാലും കൈയിൻ്റെ ഫ്രണ്ടിലെ ചെറിയൊരു എന്താ പറയുക പ്രശ്നം കൂടി ഉണ്ട്. അതൊന്ന് മാറും, ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ബാക്കിലെ മുറിവ് ബാക്കിലെ മുറിവ് അവിടെ ദേ നമ്മുടെ ഗോപുവും ഇഷക്കുട്ടിയും കൂടെ അവിടെ വട്ട വട്ടം നാരങ്ങ കളിച്ചുകൊണ്ടിരിക്കുകയാട്ടാ കൂടിൻ്റെ ഉള്ളിലേ. ഗോപു, ബെല്ല, ഇഷക്കുട്ടിയേ എന്താണ്? ആ ആ ഇവിടെ എന്താ എൻ്റെ മോളുടെ വിശേഷങ്ങൾ പറഞ്ഞ് തീർത്തില്ല. പറഞ്ഞ് തീർക്കാത്ത കാരണം കൊണ്ട് തന്നെ തോണ്ടി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ദേ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കണ്ടോ, ഈ ഒരു മുറിവെല്ലാം ഉണങ്ങി സ്കിന്നെല്ലാം കവറായി തുടങ്ങി. അങ്ങനെ ആ ഒരു നിൽക്കുന്നതല്ല കേട്ടോ, ആ ഒരു എല്ല് മാത്രം ഉള്ളൂ, അതും കൂടെ കവറായി കഴിഞ്ഞ്. പക്ഷേ ആ ഒരു ഭാഗം കുറച്ച് സമയമെടുക്കും, കാരണം അതെല്ലാം ആയ കാരണം കൊണ്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്ന കാരണം കൊണ്ട്. അപ്പോൾ അതേ കണ്ടോ, കെ ജിന്നൊക്കെ ചാടി ഇറങ്ങാനുള്ള ഇതായി തുടങ്ങി. ഇനി എന്താ പറയുക, ആ വൂണ്ടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം ആ നെയിലൊന്ന് കട്ട് ചെയ്യാനായിട്ട്. കുറേ പേര് കമൻറ്റ് ഞാൻ കണ്ടിരുന്നു നെയിൽ കട്ട് ചെയ്യാൻ. ഇവൻ്റെ മാത്രമല്ല നമ്മുടെ ജിമ്മിച്ചൻ്റെയും. ജിമ്മിച്ചൻ്റെ നമ്മൾ നെയിൽ തനിയെ ഇതാക്കും. ഇവളെ ഞാൻ കട്ട് ചെയ്യാത്ത വേറെ കൊണ്ടല്ല, ഇവൾ ഇച്ചിരി അഗ്രസീവാണ്. അപ്പോൾ അവളുടെ ഒരു ഇതനുസരിച്ചിട്ട് വേണം, എന്താ പറയുക, എന്തായാലും നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ, അത് കാരണം കൊണ്ട് നമ്മൾ നോക്കിയും കണ്ട് വേണം ചെയ്യാനായിട്ട്. ദേ അവിടെ ദേ നമ്മുടെ കുഞ്ഞാപ്പു കണ്ടോ, കുഞ്ഞ അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയോ? നമ്മുടെ കുഞ്ഞാപ്പു ഉണ്ട്, കിങ്ങിണി ഉണ്ട്, മണിക്കുട്ടി ഉണ്ട്, പിന്നെ നമ്മുടെ ആമിപ്പെണ്ണുണ്ട്. എല്ലാം ഇങ്ങനെ എന്താ പറയുക, ഒക്കെ ചിടുങ്ങുകളാണ്. അത് കാരണം കൊണ്ട് ഒറ്റ കേജിൽ ആ എന്താണ് ഏ ഇപ്പം ഞാൻ എല്ലാവരെയും അഴിച്ചു വിടാത്ത വേറെ ഒന്നുണ്ടല്ലോ കേട്ടോ. ആ വെൽഡിങ്ങിൻ്റേതായിട്ടുള്ള കുറച്ച് മൂർച്ചയുള്ള കാര്യങ്ങളൊക്കെ മണ്ണിൽ പറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം പിള്ളേരെ ഇറക്കാൻ. അല്ലാത്ത പക്ഷം പോസ്റ്റിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കെല്ലാം എന്താ പറയുക, പോസ്റ്റ് നമുക്ക് ചിലപ്പോൾ ശ്രദ്ധിച്ചൊന്നും വരില്ല. അപ്പോൾ അവിടെ പഴുത്തിട്ടായിരിക്കും നമ്മളറിയുക, കാരണം അവർ കാല് കുത്താതാവുമ്പോൾ. അപ്പോൾ കുറച്ച് കുറച്ച് ഷാർപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ മണ്ണിൽ കിടക്കണ കാരണം കൊണ്ടാണ് പിള്ളേരെ അഴിച്ചു വിടാത്ത കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കിങ്ങിണി നോക്കിയേ, നമ്മുടെ കുഞ്ഞാപ്പു, പിന്നെ ആമി, പിന്നെ ഇവിടെ നമ്മുടെ അപ്പൂച്ചിണ്ട്. അപ്പൂച്ചി അപ്പൂച്ചി അപ്പൂച്ചിനെ ശരിക്കും പറഞ്ഞാൽ ടെടിക്കുട്ടീനെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കാരണം ടെടിക്കുട്ടി ശരിക്കും പറയുകയാണെങ്കിൽ അപ്പൂസിൻ്റെ അമ്മയാണ്. എന്താ എപ്പോഴും കിടക്കുമ്പോഴാണെങ്കിലും എവിടെ കിടക്കുകയാണെങ്കിലും നമ്മുടെ അപ്പൂസിന് ടെടിക്കുട്ടി വേണം. ടെടിയുടെ ഒപ്പം അല്ലെങ്കിൽ ടെടിയുടെ ചൂട് കിട്ടിയിട്ട് വേണം. ടെടിക്കുട്ടിയാണ് ശരിക്കും നമ്മുടെ അപ്പൂസിൻ്റെ അമ്മ അല്ലേ? ഏഹ് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറാൻ ഇതായി കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കുറച്ചും കൂടി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇതിൻ്റെ വർക്ക് കഴിയും, ആ കേജ് കഴിഞ്ഞു. പിന്നീടുള്ളതാണ് ഈ ഒരു വർക്ക് കേട്ടോ, ഈ ഒരു കേജിൻ്റെ. അത് നമ്മൾ പതിയെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, വേറെ ഒന്നല്ല. ഇന്നലെ നമുക്ക് രണ്ട് കാര്യങ്ങൾ നടന്നു. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. ഒരു കാര്യം ഞാൻ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്തത്. ഫസ്റ്റത്തെ കാര്യം എന്തുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാറ് പോയി എന്ന് വിചാരിച്ചിട്ട് ഇപ്പം തന്നെ കണ്ട ഈ ഒരു കാറ് ഇത് നമ്മുടെ അല്ല കേട്ടോ, ഇത് എൻ്റെ അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. നമ്മുടെ റെസ്ക്യൂം കാര്യങ്ങൾക്കൊക്കെ വരുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമ്മാനു, അവൻ്റെ കാറാണ്. കാരണം നമുക്ക് സാധനങ്ങൾ എടുക്കാനൊക്കെ ആയിട്ട് പോലും അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ മുടങ്ങാതിരിക്കാനായിട്ട് ഒരാഴ്ചയ്ക്ക് ഞാൻ മേടിച്ചേക്കാണ്. ദേ അവിടെ ദേ ഈഷക്കുട്ടിയും ഗോപും കുട്ടി ഗോ നമ്മുടെ ഗോപും കൂടെ തല്ലിയോടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിള്ളേരെ കാര്യങ്ങൾ മുടങ്ങാതിരിക്കാൻ മൂപ്പര് എനിക്ക് വിട്ടുന്നതാണ് ഒരാഴ്ചയ്ക്ക്. കാരണം മൂപ്പർക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ശരിക്കും അത്യാവശ്യമുള്ള സമയമാണ് മൂപ്പർക്ക്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ എന്താ പറയുക, ഡിസംബർ തേർട്ടിക്കാണ്, മുപ്പതാം തീയതിയാണ് കല്യാണമായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, മധുവിധു ഇതൊക്കെയായിട്ടുള്ള കാര്യങ്ങളും ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ച് യാത്രകൾ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് മൂപ്പര് നമുക്ക് കാറ് വിട്ടു തന്നെ. കാരണം മക്കളെ അത്യാവശ്യം അവനെ ജീവനാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക നമ്മുടെ സ്കൂബി പെണ്ണിൻ്റെ ഒപ്പം. കാരണം അവനും അത്യാവശ്യം വണ്ണുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരേ സൈസായ കാരണം കൊണ്ട് രണ്ടുപേരും ഇവനകത്ത് കയറ്റി വിളിച്ച് അവിടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങലാണ് അവൻ്റെ മെയിൻ പണി.
അപ്പോൾ പറഞ്ഞ പോയിന്റിലേക്ക് വരാം. നമ്മുടെ കാറ് കംപ്ലൈൻ്റായി വഴിയിൽ കിടന്ന ഒരു ദിവസമായിരുന്നു മിനിഞ്ഞാന്ന്. നമ്മൾ ഒരു അർജൻറ്റായിട്ട് കാര്യങ്ങൾക്ക് പോവായിരുന്നു. അപ്പോൾ കാറ് വഴിയിൽ കിടന്നു. നമ്മൾ മെക്കാനിക്കിനൊക്കെ വിളിച്ചു, കാര്യമില്ല. അപ്പോൾ ഇലക്ട്രീഷ്യനെ വിളിക്കാൻ പറഞ്ഞു. ഇലക്ട്രീഷ്യൻ പറഞ്ഞു ഇത് വർക്ക്ഷോപ്പിൽ എത്തിക്കാതെ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് പണികളുടെ എമൗണ്ട് നമ്മൾ ചോദിച്ചു, നമ്മളെ കൊണ്ട് താങ്ങുന്നില്ല. സോ നമുക്കത് പൊളിക്കാൻ കൊടുക്കാതില്ലാതെ വേറെ വഴിയില്ല. കാരണം ഇത്തരം സന്ദർഭത്തിൽ വണ്ടി സെയിലാവാൻ വേണ്ടി നിൽക്കാന്ന് പറഞ്ഞാൽ പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം തന്നെ അത് പൊളിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, വണ്ടി കൊടുത്തു. ഇനി ഇനിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്. കാരണം നമുക്ക് ഇനി റെസ്ക്യൂവിനാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും എമർജൻസി പിള്ളേരെ കൊണ്ടുപോകാനാണെങ്കിലും നമ്മളെ കയ്യിലാകെ കൂടി ഉള്ളത് ആയിരിക്കുന്ന ബൈക്ക് മാത്രമാണ്. അപ്പോൾ എനിക്ക് ആകെ കൂടിയൊരു പ്രാർത്ഥന നമ്മുടെ വലിയ മക്കൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്നാണ്. പിന്നെ ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ ഞാൻ വിളിച്ചിരുന്നു. നമ്മുടെ വീട്ടിൽ വന്ന് ഫെൽസൺ എന്നാണ് നമ്മുടെ ഡോക്ടറിൻ്റെ പേര്. അപ്പോൾ മൂപ്പർക്ക് ഇത്രയും ദൂരമുള്ള കാരണം കൊണ്ട് വരാൻ ബുദ്ധിമുട്ടുമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ മുന്നേ നമ്മുടെ വീടില്ലേ, ആ വീട് ശരിക്കും അത്യാ എല്ലാ കാര്യങ്ങളും അടുത്തായിരുന്നു. ഒരു കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു എല്ലാതും. ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറമാണ് കിടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ വേഗം തന്നെ കാറ് വേഗം ഒരെണ്ണം എങ്ങനെയെങ്കിലും, ഇതിപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കാറായിരുന്നു ഫീസ്റ്റ ഫോർഡ്. അപ്പോൾ അത് എന്താ പറയുക, വേറെ വഴിയുണ്ടായില്ല നമുക്കത് പൊളിക്കാൻ കൊടുക്കാനായിട്ട്. അത് അങ്ങനെ ആയിപ്പോയി. അത്ര ഇഷ്ടമായിരുന്നു ആ വണ്ടീനെ. പക്ഷേ നമ്മളെ എന്താ പറയുക, നമ്മളെ കൊണ്ട് താങ്ങുന്നില്ല, എഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമുക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് അത് ഇത്രയും വലിയൊരു എമൗണ്ടാണ് അത് റെഡിയാക്കാനൊക്കെ ആയിട്ട് വരണേ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ആ ഒരു എമൗണ്ട് മേടിച്ച് നമ്മൾ നേരെ നമ്മുടെ ഈ ഒരു മാസത്തെ ഈ ഒരു ഇ എം ഐയുടെ കാര്യത്തിലേക്ക് വേണ്ടി കൊടുക്കും, അല്ല കൊടുത്തു. ഇപ്പോൾ ഇന്ന് ഫിനാൻസിന് ആൾക്കാർ വിളിച്ചു, ഇന്ന് അവർക്ക് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ അരി സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കാര്യങ്ങളാക്കി ആ ഒരു പൈസ കൊണ്ട് കേട്ടോ. അപ്പം അതാണ് ഇനി നമ്മൾ വേഗം തന്നെ ഒരു എന്തെങ്കിലും ഒരു കാറോ കാറ് എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണം, റെസ്ക്യൂവിനാണെങ്കിലും പിള്ളേരെ കാര്യത്തിനൊക്കെ ആണെങ്കിലും. അപ്പോൾ അതുവരെ നമുക്ക് പോയി റെസ്ക്യൂ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ല. കാരണം ഇത് ഇനി ഒരു രണ്ട് ദിവസം കൂടെ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടെ നമ്മുടെ ഈ കയ്യിലുണ്ടാവുള്ളൂ. അത് അത്യാവശ്യം ഓട്ടം ഇപ്പം തന്നെ ഉണ്ട്. കാരണം കുറച്ച് കാര്യങ്ങൾക്ക് കൂടെ എന്താ പറയുക, നമുക്ക് ഇനി കുറച്ച് സാധനങ്ങൾ കൂടെ നമുക്ക് മേടിച്ച് വെക്കണം. കാരണം നമുക്കറിയില്ല ഇനി എപ്പോഴാണ് എന്നാണ് നമുക്ക് കാറ് ഇനി ഉണ്ടാവുകയെന്ന്. അപ്പോൾ അതുവരെ എന്താ പറയുക, ഇങ്ങനെ കിട്ടുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ വേഗം സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതാണ് ഒരു അപ്ഡേറ്റ്.
രണ്ടാമത്തെ അപ്ഡേറ്റ് എന്തുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇന്നലെ ഇന്നലെ മാത്രമല്ല, നമുക്ക് മുന്നേ ഒരു വാട്സപ്പ് ഒരു ഇഷ്യൂ ഉണ്ടായി. ഒരാൾ നമ്മളെ വിളിച്ച് ഭയങ്കര ശല്യം ചെയ്ത്, എന്താ പറയുക, ഒരു ഷഫീഖ് എന്നാണ് ആൾ മൂപ്പുള്ള മൂപ്പരെ പേര്. അത് ഒരു തനതായ ഒരു ആണുങ്ങളുടെ സ്വഭാവമല്ല കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അവർ എന്തിനാണ് ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത്രേ ഉള്ളൂ. തനിക്ക് ഉളുപ്പുണ്ടോ, നിനക്ക് ഉളുപ്പുണ്ടോ, നീ എൻ്റെ നാട്ടുകാരനല്ല, നിനക്ക് ഉളുപ്പുണ്ടോ, നിനക്ക് എന്താ പറയുക പട്ടികളെ നിനക്ക് ആക്കാൻ ആക്കി നാട്ടുകാരെ പറ്റിക്കാനായിട്ട് നിനക്ക് ഉളുപ്പുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല മൂപ്പര് എന്താണ് ഉദ്ദേശിക്കണേന്ന് കേട്ടോ. കാരണം ഞാൻ ഇതാണ് മൂപ്പരെ നമ്പറും കാര്യങ്ങളും. ഇത് ഞാൻ ഉളുപ്പെന്നാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കണത്. കാരണം ആളെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വേറെ വഴിയില്ല. അപ്പോൾ ഇതാണ് മൂപ്പര്, അപ്പോൾ ഇതാണ് ആളുടെ നമ്പർ. ഇത് ശരിക്കും ദുബായ് നമ്പറാണ്. അപ്പോൾ എനിക്ക് ഡയറക്റ്റ് കോളാണ് വന്നത്. മൂപ്പരിങ്ങനെ കുറേ മാനസികമായി തളർത്തുന്ന കുറേ കാര്യങ്ങളാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. നിങ്ങൾക്ക് നാണണ്ട ഈ പട്ടികളെ ഇതൊക്കെ ആക്കാനായിട്ട്. നമ്മൾ നമ്മൾ ചോദിച്ചു അവരോട്, നിങ്ങൾക്ക് അവരെ താല്പര്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വെറുതെ വിടാം. കാരണം ഇതിനോട് അല്ലെങ്കിൽ ഈ മക്കളോട് താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മളിതിൽ എത്ര എഫോർട്ട് എടുത്തിട്ടുണ്ട് കാര്യങ്ങളുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് പുറത്തുനിന്ന് നിന്ന് ഇതിനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് ഇതിനൊരിക്കലും ഇതിൻ്റെ കാര്യങ്ങൾക്ക് മനസ്സിലായി എന്ന് വരില്ല. എൻ്റെ ഈ ഒരു പ്രായത്തിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം നിങ്ങൾക്ക് ചിന്തിക്കാനും കൂടെ പറ്റില്ല. അത് അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. എൻ്റെ ഒരു പ്രായത്തിൽ ഈ ഒരു കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരാളും ആക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ പറയുന്ന മെയിൻ ഒരു കാര്യമാണ്, ആളൊരു സുഹൃത്ത് ഇവിടെ നമ്മുടെ ഈ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെവൻ്റെ നാല് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, നമ്മളിവിടെ രാത്രിയായി കഴിഞ്ഞാൽ കള്ളുകുടിയാണ്, സിഗരറ്റ് വലിയാണ്, പെണ്ണുപിടിയാണ്, അങ്ങനെയൊക്കെയുള്ള പല പല സംസാരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മൂപ്പരെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലാവണില്ലേ മൂപ്പര് എന്താണ് ഉദ്ദേശിക്കണേന്ന്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഞാൻ ആളെടുത്ത് വേറെ സംസാരിക്കണമെന്നില്ല, ഞാനത് ഇഗ്നോർ ചെയ്യാണ് ചെയ്തത്. ഇപ്പോഴും ഇതുപോലെ സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് മമ്മി എവിടെയെന്ന്. അതിനുള്ള ഉത്തരമാണ് ഇങ്ങനെ. കാരണം ഞാൻ ഫേസ് ചെയ്യുന്ന പോലെ മമ്മിക്ക് ഫേസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് മുന്നേ ഇതുപോലത്തെ സൈബർ ബുള്ളിങ് വന്ന കാരണം കൊണ്ടാണ് മമ്മിക്ക് അത് മാനസികമായിട്ട് ഇതാക്കാൻ പറ്റാഞ്ഞതും ആൾ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ വരാത്തതും. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ നിങ്ങളെല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിശ്വസിക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള മക്കളെല്ലാവരും കണ്ടില്ലേ, ഇനി നമ്മുടെ ജിമ്മിച്ചൻ അകത്തുണ്ട് കേട്ടോ. ജിമ്മിച്ചനും അതുപോലെ ബാക്കിയുള്ള പിള്ളേരും അകത്തുണ്ട്. അകത്ത് നമ്മൾ എന്താ പറയുക എല്ലാ കേജുകളാക്കി കാരണം കൊണ്ട് ഇത്രയും സ്പേസാണ് വന്നേക്കണേ. ഇതിൻ്റെ അകത്തും അത്യാവശ്യം കുറച്ച് ഇതുകളുണ്ട്. ആശാൻ ഇപ്പം ഒന്ന് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. സംഭവം വേറെ ഒന്നല്ല, ഇല്ല, ആ, കാരണം ഇവനെ ഇടയ്ക്ക് നമ്മുടെ സ്കൂബി പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് അലമ്പുണ്ടാക്കൽ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ഇപ്പോൾ കിടന്ന് ഉറങ്ങണ കാരണം കൊണ്ടാട്ടോ. കാരണം ഇവന് പുറത്ത് കിടക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ വന്ന് ഫാനൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ അങ്ങനെ കെട്ടിയിട്ടു. അതാണ് സംഭവം. ഇനി ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉഷാറാവും. ഇനി വരണ്ട നീയേ. ഓ ജിമ്മിച്ചനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അവനെ ഫ്രീ ആക്കി വിടണത് കാണണം എന്നുള്ളൊരു വല്ലാത്തൊരു ആഗ്രഹമാണ്. അപ്പോൾ അതെ, ആ ഒരു ആഗ്രഹം ഞാൻ സഫലീകരിച്ചു. ദേ നമ്മുടെ ജിമ്മിച്ചൻ ആ, ഓടിക്കളിച്ച് അങ്ങോട്ട് എന്താ പറയുക, ഫ്രീ ബാഡാണ് നമ്മുടെ ജിമ്മി. അല്ല ജിമ്മിച്ചാ, ഏ എന്താ ജിമ്മിച്ചാ, എന്താണ് ജിമ്മിച്ചാ? ജിമ്മിച്ചൻ്റെ നെയിലൊക്കെ കട്ട് ചെയ്യാറായി. അപ്പോൾ ഇന്ന് ആ, എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യാനാണ് വിചാരിച്ചേക്കണേ. ജിമ്മിച്ചന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം എല്ലാ പിള്ളേരെയും ഇതിനൊക്കെ കണ്ടപ്പോൾ. പിന്നെ സാഷക്കുട്ടിയായിട്ട് അങ്ങനെ വലിയ അലമ്പില്ല കേട്ടോ. അത് കണ്ടോ, സാഷക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. സാഷക്കുട്ടി ആ, അതുപോലെ ജിമ്മിച്ചൻ അങ്ങനെ വലിയ ഇതുകളില്ല, അവൻ്റെ ഇതാക്കി പോവും. ചില സമയങ്ങളിൽ മാത്രം ജിമ്മിച്ചൻ്റെ ക്യാരക്ടർ ഒന്ന് മാറും. കാരണം ഇത്രയും നാളവൻ എന്താ പറയുക, ആ ഒരു സ്റ്റെയർകേസിൻ്റെ അവിടെ തന്നെയായിരുന്നു. നമുക്ക് പിന്നെ വേറൊരു കാര്യം, നമുക്ക് വേറെ വഴികളുണ്ടായി ഉണ്ടായില്ല, എല്ലാവർക്കും അറിയാലോ. കാരണം അത്രയും സ്പേസ് ഇല്ല. ഇവിടെ വന്നപ്പോഴാണ് അവൻ ആ ഒരു ഇത് കിട്ടിയത്. പിന്നെ ദേ അവിടെ ദേ നമ്മുടെ വിക്കിമോൻ കണ്ടോ, വിക്കിമോൻ അത്ര വിക്കിമോനും നമ്മുടെ ജെറി നമ്മുടെ ജിമ്മിച്ചനെ താല്പര്യമില്ല. രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ ദുഷ്മനാണ്. നമ്മുടെ കിലുക്കത്തിൽ പറഞ്ഞ പോലെ ദുഷ്മൻ ദുഷ്മൻ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇത് ഈ ഒരു കമ്പി സാധനങ്ങൾ കിടക്കുന്നത് നമ്മുടെ ആ ഒരു കേജിനും കാര്യങ്ങൾക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേഷൻസും കാര്യങ്ങളും. അപ്പോൾ ബാക്കി ഓരോരോ കാര്യങ്ങളായിട്ട് ഈ പണി കഴിയുന്നതോട് കൂടിയിട്ട് കുറച്ച് കാര്യം കൂടെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാനുണ്ട്. എങ്ങനെയാണ് ഒരു ഷെൽട്ടർ, എങ്ങനെ വേണം ഒരു ഷെൽട്ടർ എന്നൊക്കെ ഉള്ളത്. അത് ഒരു ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൊരു പയ്യൻ പറഞ്ഞ് തന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ എന്നുള്ളൊരു ചിന്താഗതി വേണ്ട. ഒരു ഷെൽട്ടർ എങ്ങനെ കൊണ്ട് നടക്കണമെന്ന് തീർച്ചയായിട്ടും എന്നിലൂടെ ഞാൻ കാണിച്ചു തരാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലർക്കും അതറിയാം. കാരണം ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ഹൈജീനിക്, രണ്ടാമത്തത് പ്രോപ്പറായിട്ടുള്ള ഗ്രൂമിങ് കാര്യങ്ങളും, മൂന്നാമത്തത് കൃത്യമായ അപ്ഡേഷൻസ്. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ഒരു ഷെൽട്ടർ, ഒരു റെസ്ക്യൂ സെൻറ്ററിന് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അതൊക്കെ ഞാൻ ഇതായിട്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഇത് നിങ്ങൾ നോക്കണ്ട, കാരണം ഇപ്പോൾ ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നാൾ എങ്ങനെയായിരുന്നു നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഈ പണികളും ഈ കാറ്റും ഇതൊക്കെ കാരണം കൊണ്ടാണ് ഈ ചവറും കാര്യങ്ങളൊക്കെ കിടക്കണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉഷാറായിട്ട് നല്ല എന്താ പറയുക, എങ്ങനെ ഒരു ഹെവൻ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത് കാണിച്ചു തരാം. അല്ല ജിമ്മിച്ചാ, ജിമ്മിച്ചാ, ജിമ്മി ജിമ്മി, അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കില്ലേ കാര്യങ്ങൾ? അപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരുന്നു എന്ന് പറഞ്ഞേ. ഏ ഒന്ന് പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുത്തേ. ഏയ് ഏയ് ഇവിടെ നോക്ക് സാഷ വേണേ. ആ അവിടെ അതെ കുറച്ച് തുടങ്ങി കേട്ടോ, നമ്മുടെ ജിമ്മീനെ കണ്ടിട്ടുള്ള കൊരയാണ്. അപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം.